Praise the Lord. This Time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. യെശയ്യാ പ്രവചനം 31-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ സൈന്യങ്ങളുടെ യഹോവ യെരൂശലേമിനെ കാത്തുകൊള്ളും. അവൻ അതിനെ കാത്തുരക്ഷിക്കും, നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും. ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട് ഇന്ന് പകൽക്കാലം നമ്മളെ ഓരോരുത്തരെയും ദൈവം കാത്ത് പരിപാലിക്കുന്നു. ഒരു പക്ഷി തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് പോറ്റി പുലർത്തുന്നത്, എങ്ങനെയാണ് അവരെ കാത്ത് പരിപാലിക്കുന്നത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. അത് എത്രത്തോളം ഉയരങ്ങളിലേക്ക് പറന്ന് ഇര തേടാനായിട്ട് ശ്രമിച്ചാലും എപ്പോഴും അതിൻ്റെ ഒരു കണ്ണ് തൻ്റെ കുഞ്ഞുങ്ങളുടെ മേലുണ്ടാവും. ഹല്ലേലൂയ. അത് എപ്പോഴും നോയിക്കൊണ്ടിരിക്കുന്നു, ഏതെങ്കിലും ശത്രു അതിനെ ആക്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടോ എന്നുള്ള ഒരു ശ്രദ്ധ ഉണ്ടാവും. അതുപോലെ ദൈവം നമ്മുടെ ജീവിതത്തിൽ, പ്രിയ ദൈവമക്കളെ, നമ്മളായിരിക്കുന്ന സ്ഥാനത്ത്, ഹല്ലേലൂയ, നമ്മൾ എവിടെ ആയിരിക്കുന്നുവോ, ഏതെല്ലാം വിധത്തിലായിരിക്കുന്നുവോ, ആ സമയത്തൊക്കെയും ഒരു പക്ഷി ചുറ്റിപ്പറന്ന് അതിൻ്റെ തൻ്റെ കുഞ്ഞുങ്ങളെ കാക്കുന്നത് പോലെ സർവശക്തനായ ദൈവവും നമ്മളെന്ത് ചെയ്യുന്നു, കാത്തുകൊണ്ടിരിക്കുക, നമ്മളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നുവെന്ന് തിരുവചനം നമ്മളെക്കുറിച്ച് പറയുന്നു. ഏതെങ്കിലും ശത്രു നമ്മുടെ അടുക്കിലേക്ക് കടന്നു വന്നാൽ, ഏതെങ്കിലും ഹല്ലേലൂയ പ്രയാസം നമ്മുടെ ജീവിതത്തിൽ അടുത്ത് വന്നാൽ, ഏതെങ്കിലും ശത്രുവായവൻ നമ്മുടെ ജീവനെ അപഹരിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ദൈവത്തിൻ്റെ കരം അവിടെ വെളിപ്പെടുവാൻ തക്കവനിടയായിത്തീരും. ഹല്ലേലൂയ. ഒരു പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ സൈന്യങ്ങളുടെ യഹോവ നമ്മളെ കാത്തു പരിപാലിക്കുന്നു. അതിൻ്റെ താഴോട്ടുള്ള വാക്യത്തിൽ കാണുന്നു, അവൻ അതിനെ കാത്തു രക്ഷിക്കും. ഹല്ലേലൂയ. അവൻ അതിനെ കാത്തു രക്ഷിക്കും. എന്താണ് കാത്തു രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ നോക്കിയിരുന്നു കൊണ്ട് അവനെന്തെന്നറിയാം, ഒരു പോറൽ പോലും ഏൽക്കാതെ വണ്ണം അതിനെ സംരക്ഷിക്കുവാൻ തക്കവനിടയായിത്തീരും. താഴോട്ടുള്ള വാക്യം പറയുന്നു, അവനതിനെ കാത്തു രക്ഷിക്കും, നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും. ഹല്ലേലൂയ. അതിന് ഇംഗ്ലീഷ് വിവർത്തനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, passing over he will preserve it. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയങ്ങൾ ശത്രുവായി നമ്മൾ ഞെരുക്കിയെന്നിരിക്കാം, ചില സമയങ്ങൾ ശത്രുവായി നമുക്കെതിരെ പോരാടിയെന്നിരിക്കാം, ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഹല്ലേലൂയ ഹാനികരമായിട്ടുള്ള രീതിയിലൊക്കെയും നമ്മുടെ ജീവിതം പോയിപ്പോയെന്നിരിക്കാം. പക്ഷേ അവിടെയൊക്കെയും ദൈവത്തിൻ്റെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഹല്ലേലൂയ. ആ സമയം കടന്നു പോകുമ്പോൾ, ആ ശത്രുവിൻ്റെ ഹല്ലേലൂയ നിഴലുകൾ മാറി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറുമ്പോൾ നമ്മൾ നശിച്ചു പോകാതെ വണ്ണം നമ്മളെ വീണ്ടും ഒരു പുതിയ ജീവൻ തന്ന്, അല്ലെങ്കിൽ പുതിയൊരു ആത്മാവിനെ തന്ന്, ഹല്ലേലൂയ, നമ്മളെ വീണ്ടും ഹല്ലേലൂയ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്ന ഒരു ദൈവത്തെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ആരെങ്കിലും ദുഃഖത്തിലായിരിക്കുന്നുവെങ്കിൽ, ആരെങ്കിലും നിരാശയുടെ കുഴിയിലായിരിക്കുന്നുവെങ്കിൽ, എൻ്റെ ജീവിതം ഇതോടുകൂടെ നശിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ നിരാശയിലായിരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒന്നറിയുക, ഇവിടെ തിരുവചനം പറയുന്നത് പോലെ പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ കാക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഹല്ലേലൂയ. എത്ര പേർ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്നു അവൻ നമ്മെ കാത്തുകൊള്ളും? ഹല്ലേലൂയ. ശത്രുവായ നമുക്കെതിരായിട്ട് പോരാടിയാലും, ഹല്ലേലൂയ, ചില സമയത്തൊക്കെ ശത്രുവായ നമുക്കെതിരായിട്ട് ചില ബന്ധനങ്ങൾ അഴിച്ചുവിട്ടെന്നിരുന്നാൽ ആ ബന്ധനത്തിൻ്റെ ഹല്ലേലൂയ ആ സമയം കഴിയുമ്പോൾ വീണ്ടും നമ്മളെ മടക്കി കൊണ്ടുവരുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈ സമയം എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിച്ചാൽ നിങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. God bless you all.